മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കോഴിക്കോട് താമരശ്ശേരിയിൽ പനി ബാധിച്ച് 9 വയസ്സുകാരി മരിച്ച സംഭവത്തിൽ ചികിത്സ ലഭിച്ചില്ലെന്ന പരാതി. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് പിതാവ് ആരോപിച്ചു. കുട്ടിയുടെ നില ഗുരുതരമായ കാര്യം അറിയിച്ചപ്പോൾ നഴ്സുമാർ ദേഷ്യപ്പെട്ടതായും പിതാവ് സനൂപ് പറഞ്ഞു. വിവരങ്ങളുമായി അബിന പി ചിറയ്ക്കൽ ചേരുന്നു. അബിന, ഈ ഒരു കുട്ടി 9 വയസ്സുകാരി മരിച്ചതിൽ ചികിത്സ ലഭിച്ചില്ലെന്ന പരാതിയുമായാണ് കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, നേരത്തെ തന്നെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിക്കെതിരെ ഇത്തരത്തിലൊരു പരാതി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഇത്തരത്തിലൊരു ചികിത്സാ പിഴവ് എന്ന് അറിയിച്ചുകൊണ്ട് കുടുംബം വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ താമരശ്ശേരി താലൂക്കിൽ മരുന്നിൽ കമ്പി കണ്ടെത്തി എന്ന് കാണിച്ചുകൊണ്ട് നേരത്തെ ഒരു പരാതി ഉയർന്നിരുന്നു. ഇതിനെതിരെ കൃത്യമായൊരു നടപടി ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വീണ്ടും ഇത്തരത്തിലുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചികിത്സ നിഷേധിക്കൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വീണ്ടും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ ആരോഗ്യ വകുപ്പ് കൃത്യമായൊരു നടപടി എടുക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ കുട്ടിയുടെ വിഷയത്തിൽ 9 വയസ്സുകാരിക്ക് കഴിഞ്ഞ ദിവസമാണ് 9 വയസ്സുകാരിയെ ഈ പനി ബാധിച്ച് കടുത്ത പനിയായിരുന്നു. തുടർന്നാണ് കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. വൈകിട്ടോടു കൂടിയാണ് ഈ കുട്ടിയെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത് എന്നുള്ളതാണ് പിതാവ് പറയുന്നത്. തുടർന്ന് ഈ സമയത്തൊന്നും കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്ക് പനിയല്ലാതെ മറ്റൊരു ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കുട്ടി സംസാരിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളത് പിതാവ് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഏകദേശം രാത്രിയാകുന്നതോടുകൂടി കുട്ടിയുടെ നില അതീവ ഗുരുതരാവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഈ കുട്ടിയുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാവുന്നതിനെ തുടർന്ന് കുടുംബം നഴ്സുമാരോട് ഈ വിവരം അറിയിക്കുമ്പോൾ നഴ്സുമാർ ദേഷ്യപ്പെടുകയും അതോ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് ചെയ്തത് എന്നുള്ളതാണ് പിതാവ് പറയുന്നത്. ഏതായാലും ഈ ആശുപത്രിക്കെതിരെ കടുത്ത ഒരു ആരോപണം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഉയരുന്നത്. ഏതായാലും ഈ കുട്ടിക്ക് അതോടൊപ്പം തന്നെ കുട്ടിക്ക് നിപ്പയാണ് എന്നുള്ളൊരു വിവരവും ഇതിനോടകം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കുടുംബത്തിലുള്ള മൂന്നോ നാലോ ആളുകളോട് നിലവിൽ ക്വാറന്റൈൻ കഴിയാനാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഭാഗമായി മറ്റു 2 കുട്ടികളെ ക്വാറന്റൈനിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ മറ്റു ബന്ധുക്കൾ, അതായത് ഈ കുട്ടിയുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരുന്ന മറ്റാളുകളെല്ലാം തന്നെ നിലവിൽ ക്വാറന്റൈനിൽ പ്രവേശിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിലവിൽ കുട്ടിയുടെ റിസൾട്ട്, അതായത് കുട്ടിയുടെ മറ്റ് ഫലങ്ങളെല്ലാം തന്നെ വന്ന ഒരു ഘട്ടത്തിൽ നെഗറ്റീവ് ആണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷെ ഇതിൽ നിന്നും കുട്ടിക്ക് മറ്റൊരു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് കാണിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ഫലം വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്വാറന്റൈനിൽ കഴിയുകയായിരുന്ന കുട്ടിയെ ഇപ്പോൾ തിരിച്ച് കുടുംബം കൊണ്ടുവന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് രാവിലെ പൂർത്തിയാകും എന്നുള്ളതാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴും കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികളൊന്നും തന്നെ പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ പൂർത്തിയായതിനു ശേഷം കുട്ടിയുടെ മരണകാരണം എന്താണ് എന്നുള്ളതിലൊരു വ്യക്തത വരികയുള്ളൂ. ഏതായാലും കുടുംബം ഇപ്പോഴും വലിയൊരു പ്രതിഷേധത്തിൽ തന്നെയാണുള്ളത്. കാരണം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാർക്കെതിരെയാണ് വലിയൊരു ആരോപണം ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ കുട്ടിയുടെ നില വഷളാവുന്ന ഒരു ഘട്ടത്തിൽ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളൊരു കടുത്തൊരു ആരോപണം തന്നെയാണ് കുടുംബം ഈ ഒരു ഘട്ടത്തിൽ ഉയർത്തുന്നത്. ഏതെങ്കിലും കൃത്യമായ ഒരു നടപടി ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഈ പറയുന്നതിൽ ഏതെങ്കിലും തരത്തിലൊരു വസ്തുത ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ദീപ്തി.
ശരി. കോഴിക്കോട് താമരശ്ശേരിയിൽ പനി ബാധിച്ച് 9 വയസ്സുകാരി മരിച്ച സംഭവത്തിൽ ചികിത്സ ലഭിച്ചില്ലെന്ന പരാതി. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന പിതാവ് ആരോപിച്ചു. കുട്ടിയുടെ നില ഗുരുതരമായ കാര്യം അറിയിച്ചപ്പോൾ നഴ്സുമാർ ദേഷ്യപ്പെട്ടതായും പിതാവ് സനൂപ് പറഞ്ഞു. സംഭവത്തിൽ ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അബിന പി ചിറക്കലാണ് വിവരങ്ങൾ നൽകിയത്.